Ranjitha പ്രയാസം തന്നെ ഓരോ മനുഷ്യനും ഈ സ്ത്രീയുടെ മുഖം കാണുമ്പോൾ അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിദേശത്ത് രഞ്ജിത തൻ്റെ ജീവിതം കഴിച്ചു കൂട്ടിയതും തൻ്റെ മക്കളുടെ നല്ല ഭാവി ആലോചിച്ച്. ഇനി ഒരിക്കലും തന്നെ രഞ്ജിതക്ക് തൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുവാനുള്ള സാഹചര്യമില്ല. എന്നാലും ഇവൾ ചെയ്തു വെച്ചത് ഒരിക്കലും മറക്കാനും ആ കുടുംബത്തിനോ ആ പൊന്നു മക്കൾക്കോ ഒരിക്കലും കഴിയില്ല. അത്രയേറെയാണ് രഞ്ജിതക്ക് തൻ്റെ മക്കൾ. അവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചു എന്ന് തന്നെ പറയാം. അവസാന സാഹചര്യത്തിൽ തൻ്റെ മക്കളുമായി ഇനിയുള്ള കാലം ജീവിക്കണം എന്ന് ആഗ്രഹിച്ച നിമിഷത്തിലാണ് എന്നേക്കുമുള്ള യാത്രയിൽ വിധി രഞ്ജിതയെ കൊണ്ടുപോയത്. ഒട്ടേറെ ജനങ്ങൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് രഞ്ജിതയുടെ ഭർത്താവും ആ പൊന്നുമക്കളുടെ പിതാവും ആരാണ് എന്നുള്ളത്. ഒരിക്കലും ഇത് പുറത്തു വരാത്തതും രഞ്ജിതയുടെ ഭർത്താവിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും തന്നെ ഒരു വാർത്താ മാധ്യമങ്ങളും പുറത്തുവിടാത്തതും ഇവർ തമ്മിൽ വേർപിരിഞ്ഞ അവസ്ഥയാണ് എന്നുള്ളതിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തു തന്നെയായാലും അതിദാരുണമായി മരണപ്പെട്ട രഞ്ജിതയുടെ ആത്മശാന്തിക്ക് വേണ്ടി നമ്മൾ എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് പറയാനുള്ളത്. ഇതുവരേക്കും തന്നെ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ യാതൊരു വിശദീകരണവും ഒരു വാർത്താ മാധ്യമങ്ങളും പുറത്തുവിടാത്തതും ഇതിൽ സ്വരച്ചേർച്ചയില്ല എന്നുള്ള കാര്യത്തിലേക്ക് തന്നെയാണ് ഈ കാര്യങ്ങൾ വഴിവെക്കുന്നത്. പാവം, ഒട്ടേറെ ജീവിതത്തിലെ വർഷങ്ങൾ ചിലവഴിച്ചതും സുഖമായി തൻ്റെ മക്കളുടെ കൂടെ ജീവിക്കുവാൻ വേണ്ടി. പക്ഷേ ദൈവം അവളെ ഏറെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചു എന്നല്ലാതെ മറ്റെന്ത് ആശ്വാസവാക്കാണ് ഈ വേളയിൽ പറയാനുള്ളത്. രഞ്ജിത അവസാനമായി യാത്രയ്ക്ക് മുമ്പ് സംസാരിച്ച അയൽവാസിയുടെ വാക്കുകൾ കേട്ടു നോക്കൂ.
മൂന്ന് ദിവസത്തേക്കാണ് വന്നത്. അപ്പോൾ കഴിഞ്ഞ ഇന്നലെ വൈകിട്ട് ഞാൻ കണ്ടതാ. എൻ്റെ മോ കൊച്ചുമോൻ്റെ കൂടെയാണ് മോള് പഠിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും സ്കൂളിലാണ് പോകുന്നത്. ഞാനാ കൊണ്ട് സ്കൂളിൽ ചേർത്തതൊക്കെ. അപ്പോൾ ഇവിടെ കോഴഞ്ചേരി പോയി സൈൻ ചെയ്ത് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനിങ്ങ് വരുമെന്നും പറഞ്ഞിട്ട് പോയതാണ്.
തിരിച്ച് ആശുപത്രിയിലേക്ക്, ജില്ലാ ആശുപത്രിയിലേക്ക്.
ആ ആ അതെ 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 തിരിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനിങ്ങ് വരും എന്നും പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തുളസി ചേച്ചി വീട്ടിൽ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ട്രെയിനിലാണ് പോയത്, ട്രെയിനിലുള്ള ഒരു ഫാമിലി കൊണ്ടുവന്ന് കാറിൽ എയർപോർട്ടിൽ കൊണ്ട് വിട്ടു എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പറഞ്ഞതാണ്. ഒരു നല്ല ഇടപെടാൻ പറ്റിയ ഒരു നല്ല സഹോദരി. ഞങ്ങളിവിടെ വളരെ സൗഹൃദമായി ജീവിക്കുന്നൊരു കമ്മ്യൂണിറ്റിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളരെ സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് വളരെ ഇവർ കോന്നിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീട് പണിയാൻ തുടങ്ങിയപ്പോഴാണ് ഇതാണ് അമ്മയുടെ വീട്, അമ്മയുടെ വീട്ടിലോട്ട് വന്നത്. എനിക്കൊന്നൊരു രണ്ട് മാസത്തിൽ കൂടുതലായുള്ളൂ ഈ വീട് പണിയാൻ തുടങ്ങിയിട്ട് അന്നേരമാണ് വന്നത്. അന്നേരം പുള്ളിക്കാരൻ ഈ യു കെയിൽ നിന്ന് വന്ന് വീട് പണി ആരംഭിക്കുന്നൊക്കെ ഇവിടെ ഒരു മാസത്തിൽ കൂടുതലുണ്ടായിരുന്നു.